നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടിംഗ് യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടുന്നത് എന്ന ആരോപണം പ്രതിപക്ഷമടക്കമുള്ള നേതാക്കൾ എപ്പോഴും ഉന്നയിക്കുന്ന കാര്യമാണ്. കൃത്രിമം കാട്ടിയല്ലാതെ ബി ജെ പിക്ക് ഒരു വിജയം അസാധ്യമാണ്. നേർവഴിയിലൂടെ അല്ലാതെ സഞ്ചരിച്ചാണ് അവർ ഇതുവരെ വിജയം നേടിയിട്ടുള്ളത്. മമതാ ബാനർജി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ B J P E V എമ്മിൽ കൃത്രിമം കാണിക്കുന്നതിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഈ പരാതികളെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പലതവണ തള്ളിക്കളയുകയാണുണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടം പുരോഗമിച്ചുകൊണ്ടിരിക്കെ തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിക്കെതിരെ വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇ വി എമ്മിന് മുകളിൽ ബി ജെ പിയുടെ ടാഗുകൾ കണ്ടെത്തിയതായാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ രഘുനാഥ്പൂരിൽ അഞ്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ബി ജെ പിയുടെ ടാഗ് കണ്ടെത്തിയതായാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായി അന്വേഷണം നടത്തണമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമത്വം നടത്തി ബി ജെ പി ഇന്ത്യയിൽ വിജയിക്കുന്നതിനെക്കുറിച്ച് മമതാ ബാനർജി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബംഗൂരയിലെ രഘുനാഥ്പൂരിൽ അഞ്ച് ഇ വി എമ്മുകളിൽ ബി ജെ പിയുടെ ടാഗുകൾ കണ്ടെത്തി. ഇതേക്കുറിച്ച് എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് എക്സിൽ കുറിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ബി ജെ പി എന്നെഴുതിയ ടാഗുള്ള ഇ വി എമ്മിന്റെയും വി വി പാറ്റിന്റെയും ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് മമതാ ബാനർജി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗാളിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ ഇ വി എമ്മുകളിൽ തകരാറുകൾ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും കൃത്യസമയത്ത് പോളിംഗ് ആരംഭിക്കാനായിട്ടുമില്ല. പോളിംഗ് താമസിച്ചു തുടങ്ങിയ മണ്ഡലങ്ങളുമുണ്ട്. പോളിംഗ് താമസിക്കുന്നതിലും ആരോപണമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തുണ്ട്. മനഃപൂർവ്വം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുകയാണെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും B J P E V M വഴി കൃത്രിമം കാണിക്കുന്നതിന്റെ ഫോട്ടോ സഹിതമാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും തൃണമൂൽ കോൺഗ്രസിന്റെ ഈ ആരോപണം തുടർച്ചയായി കള്ളത്തരങ്ങൾ കാണിക്കുന്ന ബി ജെ പിക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ്.